ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി നെയ്മീൻ കറി തയ്യാറാക്കിയാലോ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചില Ingredients ഒഴിവാക്കി വേറൊരെണ്ണം ചേർത്തുകൊണ്ടുള്ള ഒരു അടിപൊളി നെയ്മീൻ പാല് കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു പത്ത് കഷ്ണം നെയ്മീൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തു വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി വയ്ക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ല കേട്ടോ, ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം ഇഞ്ചി ചേർത്ത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇഞ്ചി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പത്തിരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ, അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കാം. ഉള്ളി വഴന്ന് വരുന്ന സമയത്ത് ഒരു അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ഓരോരുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കറക്റ്റ് എരിവായിരുന്നു കേട്ടോ, ഇത്രയും പച്ചമുളകൊക്കെ ചേർത്ത് ഉണ്ടാക്കിയപ്പോൾ. ഇനി വലുതായി വലിയൊരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് വഴന്ന് വരണം. അപ്പോൾ വഴന്ന് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കണം. പൊടികളങ്ങ് അധികം പൊടികളൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് പൊടികളാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചിലതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നാല് ടീസ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി സാദാ ചില്ലിയും കൂടെ ചേർന്നുള്ള മുളക് പൊടിയാണ്. ഒരു നാല് ടീസ്പൂണുണ്ട്. വലിയ എരിവില്ല കേട്ടോ ഈ മുളകിന്. അപ്പോൾ നാല് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കുരുമുളക് ചതച്ചതാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ അരപ്പിൽ ഈ കറി തയ്യാറാക്കിയപ്പോഴുണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അരപ്പൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോളം പാലുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന രണ്ട് കുടംപുളിയുണ്ട്. ആ കുടംപുളി വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് നോക്കാം. ഒരുപാട് കുറുകിയിരിക്കുന്നെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നിന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി ഒന്ന് തിളച്ചൊന്ന് കുറച്ചൊന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മീനെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിത് ആ സ്പൂൺ കൊണ്ടൊന്ന് അരപ്പിനുള്ളിലേക്കാക്കി വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് ഈ കറി ഒന്ന് തിളച്ച് വരട്ടെ. മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ എന്താ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. കറി ഞാൻ തുറന്ന് നോക്കി. കണ്ടോ, കുറേ വറ്റി വന്നിട്ടുണ്ട് കറി. മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് ഇളക്കുന്നില്ല. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. അതിന് ശേഷം ഒന്നാം പാല്, ഒരു കപ്പ് ഒന്നാം പാലുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഞാൻ സ്പൂൺ വെച്ച് ഇളക്കുന്നില്ല, ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചുറ്റിച്ച് കൊടുക്കുമ്പോഴത്തേക്കും കറി ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ താളിച്ചതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ആയപ്പോഴത്തേക്കും കറി നല്ല ഉഗ്രൻ കറിയായിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.